വിഷമിശ് സ്തുതിയായിരിക്കട്ടെ രണ്ട് രാജാക്കന്മാർ ഇരുപതാം അധ്യായം ഹെസക്കിയയുടെ രോഗശാന്തി ഹെസക്കിയ രോഗബാധിതനായി മരണത്തോടടുത്തു ആമോസിന്റെ പുത്രനേഷ്യ പ്രവാചകനടുത്ത് ചെന്ന് പറഞ്ഞു കർത്താവ് അല്ലി ചെയ്യുന്നു നീ വീട്ടുകാര്യങ്ങൾ ക്രമപ്പെടുത്തുക എന്തെന്നാൽ നീ മരിക്കും സുഖം പ്രാപിക്കുകയില്ല ഹെസക്കിയ ചുവരിലേക്ക് മുഖം തിരിച്ച് കർത്താവിനോട് പ്രാർത്ഥിച്ചു കർത്താവെ ഞാൻ എത്ര വിശ്വസ്തമായും ആത്മാർത്ഥമായും ആണ് അങ്ങയുടെ മുമ്പിൽ നന്മ പ്രവർത്തിച്ചത് എന്ന് ഓർക്കണമേ പിന്നെ അവൻ ദുഃഖത്തോടെ കരഞ്ഞു കൊട്ടാരത്തിൻ്റെ അങ് അങ്കണം വിടുന്നതിന് മുമ്പ് തന്നെ യേശയ്യായ്ക്ക് കർത്താവിൻ്റെ അരുപ്പാടുണ്ടായി നീ മടങ്ങിച്ചെന്ന എൻ്റെ ജനത്തിൻ്റെ രാജാവായ ഹെസക്കിയായോട് അവൻ്റെ പിതാവായ ദാവീദിൻ്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം അറിയിക്കുന്നു എന്ന് പറയുക ഞാൻ നിന്റെ കണ്ണീർ കാണുകയും പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു ഞാൻ നിന്നെ സുഖപ്പെടുത്തും മൂന്നാം ദിവസം നീ കർത്താവിൻ്റെ ആലയത്തിലേക്ക് പോകും ഞാൻ നിൻ്റെ ആയുസ് പതിനഞ്ച് വർഷം കൂടി നീട്ടും അസീറിയ രാജാവിൻ്റെ കൈകളിൽ നിന്ന് നിന്നെയും ഈ നഗരത്തെയും ഞാൻ രക്ഷിക്കും എന്നെയും എൻ്റെ ദാസനായ ദാവീദിനെയും പ്രതി ഈ നഗരത്തെ ഞാൻ സംരക്ഷിക്കും ഏഷയ്യ പറഞ്ഞു അത്തിപ്പഴം കൊണ്ടുണ്ടാക്കിയ ഒരട കൊണ്ടുവരിക വ്രണം സുഖപ്പെടേണ്ടതിന് അത് വ്രണത്തിൻ്റെ മേൽ വച്ചു കിട്ടുക എസക്കിയ ഏഷയ്യയോട് ചോദിച്ചു കർത്താവ് എന്നെ സുഖപ്പെടുത്തുകയും മൂന്നാം ദിവസം ഞാൻ കർത്താവിൻ്റെ ആലയത്തിൽ പോവുകയും ചെയ്യുമെന്നതിന് എന്താണ് അടയാളം ഏഷയ്യ പറഞ്ഞു കർത്താവ് വാഗ്ദാനം നിറവേറ്റുമെന്നതിന് അവിടുന്ന് നൽകുന്ന അടയാളം ഇതാണ് നിഴൽ പത്തടി മുമ്പോട്ട് പോകണമോ പിറകോട്ട് പോകണമോ എസക്കിയ പറഞ്ഞു നിഴൽ പത്തടി മുമ്പോട്ട് പോവുക എളുപ്പമാണ് അതിനാൽ പുറകോട്ട് പോകട്ടെ അപ്പോൾ ഏഷ്യ പ്രവാചകൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു അവിടുന്ന് ആഹാസിൻ്റെ സൂര്യ ഹടികാരത്തിൽ നിഴലിനെ പത്തടി പിന്നിലേക്ക് മാറ്റി ബാബിലോണിന്റെ ഭീഷണി എസക്കിയ രോഗബാധിതനായെന്ന് കേട്ട് ബാബിലോൺ രാജാവും ബലാദാന്റെ പുത്രനുമായ മറോദാക് ബലാദാൻ കത്തുകളും സമ്മാനവുമായി ദൂതന്മാരെ അയച്ചു ഹെസക്കിയ അവരെ സ്വാഗതം ചെയ്തു തൻ്റെ ഭണ്ഡാരപുരയും കലവറകളിലുണ്ടായിരുന്ന സ്വർണവും വെള്ളിയും സുഗന്ധദ്രവ്യങ്ങളും വിശിഷ്ടതൈല്യങ്ങളും ആയുധശേഖരവും അവരെ കാണിച്ചു അവരെ കാണിക്കാഞ്ഞതായി തൻ്റെ ഭവനത്തിലോ രാജ്യത്തോ ഒന്നും ഉണ്ടായിരുന്നില്ല അപ്പോൾ ഏഷ്യ പ്രവാചകൻ ഹെസക്കിയ രാജാവിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു ഈ ആളുകൾ എന്താണ് പറഞ്ഞത് അവർ എവിടെ നിന്നാണ് വന്നത് എസക്കിയ പ്രതിഭജിച്ചു അവർ വിദൂരദേശമായ ബാബിലോണിൽ നിന്ന് വന്നിരിക്കുന്നു യേശയെ ചോദിച്ചു നിൻ്റെ ഭവനത്തിൽ എന്തെല്ലാമാണ് അവർ കണ്ടത് എസക്കിയ മറുപടി പറഞ്ഞു എൻ്റെ ഭവനത്തിലുള്ളതെല്ലാം അവർ കണ്ടു അവരെ കാണിക്കാഞ്ഞതായി എൻ്റെ കലവറകളിൽ ഒന്നുമില്ല അപ്പോൾ ഏഷയെ ഹെസക്കിയോട് പറഞ്ഞു കർത്താവിൻ്റെ വാക്ക് കേൾക്കുക നിന്റെ ഭവനത്തിലുള്ളതും നിന്റെ പിതാക്കന്മാർ ഇന്നോളം ശേഖരിച്ചതും എല്ലാം ബാബിലോണിലേക്ക് കടത്തുന്ന ദിനങ്ങൾ ആസന്നമായിരിക്കുന്നു ഒന്നും ശേഷിക്കുകയില്ല കർത്താവ് അല്ലി ചെയ്യുന്നു നിന്റെ പുത്രന്മാരിൽ ചിലരെയും കൊണ്ടുപോകും ബാബുരൻ രാജാവിൻ്റെ കൊട്ടാരത്തിൽ അവർ അന്തപുര സേവകന്മാരായിരിക്കും എസക്കിയ ഷയ്യയോട് പറഞ്ഞു നീ പറഞ്ഞ കർത്താവിൻ്റെ വചനം നല്ലത് തന്നെ തൻ്റെ ജീവിതകാലത്ത് സുരക്ഷിതത്വവും സമാധാനവും ഉണ്ടായിരിക്കുമല്ലോ എന്ന് അവൻ വിചാരിച്ചു എസക്കിയായുടെ മറ്റു പ്രവർത്തനങ്ങളും ശക്തിപ്രാപവും അവൻ എങ്ങനെയാണ് കുളവും തോട് നിർമ്മിച്ച് ജലം നഗരങ്ങളിലെ നഗരത്തിലേക്ക് കൊണ്ടുപോ വന്നതെന്നും യുവത രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ ഹെസക്കിയ പിതാക്കന്മാരോട് ചേർന്നു പുത്രൻ മനാസെ പറഞ്ഞമേറ്റു